ജപ്പാൻകാരുടെ സ്വന്തം ഉഡോൺ. അതെ, ജാപ്പനീസുകാരുടെ ട്രഡീഷണൽ ഡിഷിലൊന്നായ ഉഡോൺ. അത് കൊച്ചിയിൽ നല്ല Authentic ജാപ്പനീസ് സ്റ്റൈലിൽ സെർവ് ചെയ്യുന്ന ആ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, കലൂർ കത്രിക്കടവ് റോഡിലുള്ള cafe ogawa. ശരിക്കും അവിടെ ഒരു വല്ലാത്തൊരു പോസിറ്റിവിറ്റിയും നല്ലൊരു ആംബിയൻസും ഒക്കെയാണ്. നമ്മളവിടുത്തെ ബീഫ് ഉഡോണും ബീഫ് ഡ്രൈ ആയിട്ടുള്ളൊരു ഉഡോണും അവരുടെ ഒരു സ്പെഷ്യൽ ഹണി ഷേക്കുമാണ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയത്. ആ ഉഡോണെ പറ്റി പറയുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റായിരുന്നു ഗൈസ്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് ഞാൻ ഈ സാധനം ട്രൈ ചെയ്യുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കരമായിട്ടെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെയാണ് അവിടുത്തെ എടുത്തു പറയേണ്ട ഐറ്റമാണ് ഈ കാണുന്ന ഹണി ഷേക്ക്. അതും നിങ്ങൾ മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ നമ്മളുടെ ലൊക്കേഷൻ ആക്ച്വലി വരുന്നത് കലൂർ കത്രിക്കടവ് റോഡിലെ cafe ogawa.